ആഗോള അയ്യപ്പ സംഗമവുമായി സർക്കാർ, തടയുമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. EXPRESS VARTHAയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് KR. 1001 അംഗ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് സെപ്റ്റംബർ 20-ന് ആഗോള അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് നടത്തുവാൻ തീരുമാനിച്ചതായി മന്ത്രി vnvasavan അറിയിച്ചിരുന്നു. വിവിധ രാജ്യങ്ങളിലായി 3000 പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്രമന്ത്രിമാരും മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായി ഒരുക്കുന്ന സംഗമം ശബരിമലയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഇത്രയും പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്ന അയ്യപ്പ സംഗമം ചരിത്രത്തിൽ ആദ്യമാകുമെന്നതും അഭിമാനകരമാണ്. ലോകമെങ്ങുമുള്ള അയ്യപ്പന്മാരെ കേൾക്കാനുള്ള അവസരമാണെന്ന് മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി pinarayivijayan മുഖ്യ രക്ഷാധികാരിയായി 1001 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. നിയമസഭാ സ്പീക്കർ AN Shamseer, Devaswom വകുപ്പ് മന്ത്രി vnvasavan, revenue വകുപ്പ് മന്ത്രി K Rajan, പ്രതിപക്ഷ നേതാവ് vdsatheeshan എന്നിവർ രക്ഷാധികാരികളാണ്. 1300 കോടിയുടെ sabarimala master plan തയ്യാറാക്കിയിട്ടുണ്ട്. sabarimala വിമാനത്താവളം, റെയിൽപാത എന്നിവയുടെ പ്രവർത്തനം പുരോഗമിക്കുന്നു. ചെന്നൈയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK stalin മന്ത്രി vnvasavan നേരിൽ കണ്ട് ക്ഷണിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഹിന്ദുമത എൻഡോമെന്റ് മന്ത്രി PK Shekhar Babu ഒപ്പമുണ്ടായിരുന്നു. kerala മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ മുഖ്യാതിഥിയാണ് MK stalin. ശബരിമലയുമായി സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാ സംഘടനകളെയും സഹകരിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഭക്തർക്ക് കൂടുതൽ സുരക്ഷയും സൗകര്യപ്രദമായ തീർത്ഥാടനം നടത്തുന്നതിനായുള്ള കൂടുതൽ മാർഗങ്ങൾ കണ്ടെത്തുക, ശബരിമലയിലെ പരമ്പരാഗത ആചാരങ്ങളെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടുന്ന നടപടികൾ ആലോചിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇവയൊക്കെ ചർച്ചയിലുണ്ടാവും. എന്നാൽ കാര്യങ്ങളൊക്കെ വൻ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrashekhar MK stalin തടയുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. kerala മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK stalin ശബരിമലയെയും അയ്യപ്പ ഭക്തരെയും ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും വർഷങ്ങളായി തകർക്കാനും അപമാനിക്കാനും നിരവധി തവണ ശ്രമിച്ചിരുന്നവരാണെന്നും ഹിന്ദുക്കളോടും അയ്യപ്പ ഭക്തരോടും മാപ്പ് പറഞ്ഞാൽ മാത്രമേ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ഇവർക്ക് സാധിക്കൂ എന്നും രാജീവ് ചന്ദ്രശേഖർ. pinarayivijayan നിരവധി അയ്യപ്പ ഭക്തരെ ജയിലിലടച്ചു, അവർക്കെതിരെ കേസുമെടുത്തു. sabarimala ആചാരങ്ങളെയും അപമാനിക്കാൻ കഴിയാവുന്നത്രയും ചെയ്തു.
പോലീസ് അതിക്രമമാണ് നടന്നത്. stalin ഉം അദ്ദേഹത്തിന്റെ മകനും ഹിന്ദുക്കളെ അപമാനിക്കാനും ഹൈന്ദവ വിശ്വാസം ഒരു രോഗമാണെന്ന് പറയുകയും ഉണ്ടായി. ഇതൊന്നും ഓരോ ഹിന്ദുവും മറക്കുകയോ പൊറുക്കുകയോ ഇല്ലെന്നും ഒരു പടി കടന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള CPM സർക്കാരിന്റെ അയ്യപ്പ സംഗമം നാടകവും ജനങ്ങളെ വിഡ്ഢിയാക്കാനുള്ള തന്ത്രവുമാണെന്നാണ് BJP അധ്യക്ഷന്റെ അഭിപ്രായം. sabarimala വിഷയവുമായി നടന്ന സംഘർഷത്തിലെടുത്ത എല്ലാ കേസുകളും pinarayivijayan പിൻവലിക്കുകയും sabarimala ആചാരങ്ങൾ ലംഘിച്ചതിന് അയ്യപ്പനോട് മാപ്പപേക്ഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അല്ലാത്ത പക്ഷം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ഇവർക്ക് സാധിക്കില്ലെന്നും തടയുമെന്നും സൂചന നൽകി BJP അധ്യക്ഷൻ. sabarimala യുടെ കാര്യത്തിൽ BJP വളരെ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇതൊരു സുവർണാവസരമാണെന്നും BJPക്ക് kerala ത്തിൽ വീണ് കിട്ടിയ തുറുപ്പ് ചീട്ടാണ് sabarimala എന്നതും മുൻകാല സംഭവങ്ങളിൽ വ്യക്തമായതാണ്. കുമ്മനം രാജശേഖരനും വിവാദങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ചോദ്യം തുടങ്ങിയിരിക്കുന്നു. sabarimala യിൽ ആഗോള അയ്യപ്പ സമ്മേളനം വിളിച്ചുകൂട്ടുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി പറയുകയുണ്ടായി. നല്ല കാര്യം, പക്ഷേ കുറച്ച് സംശയങ്ങളുണ്ട്, മന്ത്രി തീർത്തു തരണമെന്ന് കുമ്മനം. ഒന്ന്, ഒരു മതേതര സർക്കാരിന്റെ മന്ത്രിസഭാംഗം ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടുന്നത് ഭരണഘടനാ ലംഘനമല്ലേ? അടുത്തത്, ഒരാൾ മന്ത്രിയാവുന്നത് MLA ആയി തിരഞ്ഞെടുക്കുമ്പോഴാണ്. MLAയും മന്ത്രിയും എന്ന നിലയിൽ ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രത്തിൽ ഭക്തജനങ്ങളെ വിളിച്ചു കൂട്ടാനുള്ള അധികാരമോ മാൻഡേറ്റോ മന്ത്രിക്ക് വിവിധ മതസ്ഥരായ വോട്ടർമാർ നൽകിയിട്ടുണ്ടോ? കഴിഞ്ഞില്ല. sabarimala യിലേതുപോലെ ക്രൈസ്തവ മുസ്ലിം ആരാധനാലയങ്ങളിൽ വിശ്വാസികളുടെ ആഗോള സംഗമം നടത്തുമോ? ഇനിയുമുണ്ട്. sabarimala യിലെത്തിയ അയ്യപ്പന്മാരെ അതിനിഷ്ഠൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് ബുദ്ധിമുട്ടിക്കുകയും മനഃപൂർവ്വം സ്ത്രീകളെ വിളിച്ചു വരുത്തി അയ്യപ്പന്മാരുടെ വികാര വിശ്വാസ സങ്കല്പങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്ത സർക്കാരാണ് അതേ ക്ഷേത്ര സന്നിധിയിൽ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിന് സർക്കാരിന് ധാർമ്മികമായ അവകാശമുണ്ടോ? കുമ്മനം രാജശേഖരൻ കത്തി കയറുകയാണ്. BJPയുടെ ഭാഗത്തു നിന്നും ചില അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നതായോ അനുകൂലിക്കുന്നതായോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും kerala സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം അനുകൂലിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നുണ്ട്. ലോകത്തിന്റെ ശ്രദ്ധ sabarimala യിലേക്ക് എത്തുമെന്നതിൽ സംശയം വേണ്ട. ഭക്തരുടെ താല്പര്യം സംരക്ഷിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ മന്ത്രി VN Vasavan പറഞ്ഞതുപോലെ sabarimala യുടെ ചരിത്രത്തിലെ സുവർണ അധ്യായമാവട്ടെ ആഗോള അയ്യപ്പ സംഗമം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.